pavakka കാണുമ്പോൾ മുഖം ചൊളിക്കണ കുറേ പേരുണ്ടാവില്ലേ? എന്നാലും ചിലർക്കെങ്കിലും അതിൻ്റെ ആ ഒരു കയ്പും ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിൽ pavakka mezhukkuperattiയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. mezhukkuperatti ഉണ്ടാക്കാൻ ഞാനിതാ ഈ ഒരു സൈസിൽ ഒരൊറ്റൊരു pavakkaയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ല കരിമ്പ് പച്ച കളറിലുള്ള pavakkaയാണ്. നമുക്കൊരു ഇളം കളറിൽ കുറച്ചൊരു വെള്ള കളറിലൊക്കെ pavakka കിട്ടും. അത് കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി അതിൻ്റെ ഒരു കയ്പ്പ് കമ്മിയാവും കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊന്ന് കയ്പ്പുള്ളതാണ്. പക്ഷേ നമ്മൾ ഉണ്ടാക്കാൻ പോണ ആ ഒരു mezhukkuperatti എന്ന് പറയുന്നത് അതിൻ്റെ കയ്പ്പ് അധികം അങ്ങോട്ട് അറിയാത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ pavakka നമുക്ക് ആദ്യം തന്നെ നന്നായിട്ട് ആ ഉള്ളിലത്തെ ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ഈ pavakka നമ്മൾ mezhukkuperatti ഉണ്ടാക്കുമ്പോൾ നല്ല നൈസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഉള്ളിലത്തെ ആ കുരുവൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഒരു നാല് പോർഷനാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഒരു പകുതി ഭാഗം ആദ്യം, എന്നിട്ട് നല്ല നൈസാക്കിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ pavakka നല്ല നൈസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ചെറുതാക്കി നൈസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം mezhukkuperatti ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതൊന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ മൂന്നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു mezhukkuperattiയിൽ നമുക്ക് ആ ഒരു pavakkaൻ്റെ കയ്പ് അധികം അറിയാത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിടുന്ന ഉള്ളിയാണെങ്കിലും വെളുത്തുള്ളിയാണെങ്കിലും നന്നായിട്ടൊന്ന് മൂത്ത് വഴണ്ട് വരണം. അപ്പോൾ അത് വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള നല്ല നൈസാക്കി സ്ലൈസ് ചെയ്തത് നമുക്ക് ഈ ഒരു വെളുത്തുള്ളിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് പെട്ടെന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളിതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഈ ഒരു ഉള്ളി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടി നമ്മളൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഉള്ളിയൊക്കെ അതാ നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിരിക്കണം നമ്മുടെ ആ ഒരു pavakka ഇട്ട് കൊടുക്കാം. ഈ ഒരു pavakka കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം ഇതിലേക്കുള്ള പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. pavakka കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏകദേശം അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഉള്ളി ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി വഴറ്റി കൊടുത്തിട്ട് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴണ്ടി വരണം. അപ്പോൾ അതുവരെ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ ഒരു കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കിതൊന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ pavakka ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി വഴണ്ടി വരുന്ന വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു അടപ്പ് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മളിതിലേക്ക് തീരെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു വലിയ സവാള തന്നെ ഇട്ട് കൊടുക്കണം. എന്നാൽ തന്നെ ആ ഒരു പാവയ്ക്കൻ്റെ കയ്പ്പ് കുറച്ച് കമ്മിയായി കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അടുക്കി പിടിച്ച് പോകും, നമുക്ക് ആ ഒരു കയ്പ്പ് മാറില്ല. ഇതുപോലെ ഇങ്ങനെ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായി മുരിയിപ്പിച്ചെടുത്താൽ തന്നെയുള്ളൂ നമ്മുടെ ആ ഒരു മെഴുക്ക് പുരട്ടിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ പാവയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ കളറൊന്ന് മാറി വരുമ്പോഴേ ആ ഒരു മെഴുക്ക് പുരട്ടിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ mezhukkuperatti ഏകദേശം ആവാറായി. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു പകുതി തക്കാളി, ചെറിയ തക്കാളിയാണെങ്കിൽ അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വലിയ തക്കാളിയാണെങ്കിൽ പകുതി തക്കാളി ഇട്ട് കൊടുത്തിട്ട് അവസാനം വേണം നമുക്ക് തക്കാളി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ തക്കാളി കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. ഒരുപാട് തക്കാളി തന്നെ ഉടഞ്ഞ് വരണമെന്നൊന്നുമില്ല. രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ mezhukkuperatti റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിലുള്ള പാവയ്ക്കൻ്റെ ആ കയ്പ്പൊന്നും അറിയാത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ സംഭവം അടിപൊളിയാണ്. നമ്മൾ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റിലുള്ള pavakka mezhukkuperatti റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റിലുള്ള pavakka mezhukkuperatti റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.